രാവിലെ 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടാട്ടുള്ളത്. ആക്ച്വലി എനിക്ക് വേണ്ടിയിട്ടാണ് അവർ വന്നത്. എനിക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു ഇവിടെ. ഇത് വന്നിട്ട് കണ്ണൂർ പൊയിലൂരുള്ള മുത്തപ്പൻ മടപ്പുരൻ്റെ സൈഡിലുള്ള വ്യൂ ആട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ! ഞാനിങ്ങനെ അധികം വയൽ പ്രദേശമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാത്തതുകൊണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര അധികം സന്തോഷമാട്ടോ കിട്ടുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ കുറേ മയിൽ, പിന്നെ കൊച്ച, അതൊക്കെ എന്ത് രസമാണെന്നറിയോ! പല വെറൈറ്റി ഓരോ ബേർഡ്സിനും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. മയിലൊക്കെ ഫാമിലി ആയിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതേ നമ്മൾ ഫോട്ടോഷൂട്ടിനേക്ക് ഇറങ്ങി. ഞാനാണെങ്കിൽ ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് മഴയത്തുള്ളൊരു ഷൂട്ടാട്ടോ. പിന്നെ ഞാനാണെങ്കിൽ എക്സ്ട്രാ ഡ്രസ്സ് എടുത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്. നമ്മൾ വന്ന ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കുകയും വേണമായിരുന്നു. അപ്പോൾ നമ്മളുടെ ഷൂട്ട് അങ്ങനെ വൈൻഡപ്പായി. നമ്മൾ പോകാൻ വേണ്ടി നോക്കുക കേട്ടോ. പോകുന്ന സമയത്ത് ഇതൊക്കെ.